കുനിശ്ശേരി തൃക്കൈക്കുളങ്ങര ശിവക്ഷേത്രത്തിൽ അയ്യപ്പൻ വിളക്ക് മഹോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
ആഘോഷത്തിന്റെ ഭാഗമായി നിരവധി ചടങ്ങുകൾ നടന്നു. തിരുവാതിരക്കളി, നൃത്തസന്ധ്യ എന്നിവയുമുണ്ടായിരുന്നു. രണ്ട് ദിവസങ്ങളിലായാണ് മഹോത്സവം നടന്നത്. ആഘോഷത്തിന്റെ ഭാഗമായി പാചക വിദഗ്ധൻ വൈക്കസ്വാമി എന്നറിയപ്പെടുന്ന ആലമ്പള്ളം വൈദ്യനാഥ അയ്യരെ തൃക്കൈക്കുളങ്ങര അയ്യപ്പൻ പുരസ്കാരം നൽകി ആദരിച്ചു. ഒളപ്പമണ്ണ ദേവസ്വം ട്രസ്റ്റി ഹരിത്തമ്പുരാൻ പുരസ്കാര സമർപ്പണം നടത്തി.
തീർച്ചയായും ഒരു ക്ഷേത്രത്തിന്റെ ഐശ്വര്യം എന്നത് ഭക്തജനങ്ങളുടെ സഹകരണം തന്നെയാണ്. തീർച്ചയായും ഈ നാട്ടിൽ ഈ നാടിന്റെ ഐശ്വര്യമാണ് ഈ ക്ഷേത്രത്തിന്റെ ഐശ്വര്യം. ഈ നാട്ടുകാരുടെ, ഈ ഭക്തജനങ്ങളുടെ സഹകരണവും അകമഴിഞ്ഞ ഭക്തിയും ഇത് വെളിപ്പെടുത്തുന്നു. ഞാൻ കൂടുതലൊന്നും പ്ര- സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഇന്നത്തെ കമ്മിറ്റി വളരെ നല്ല നിലയിൽ ഇത് കൊണ്ടുപോകുന്നു എന്നതിന് അവർക്കൊരു അഭിനന്ദനം നമ്മൾ നൽകേണ്ടതുണ്ട്. അവർക്കൊരു വലിയൊരു കയ്യടി നമ്മൾ കൊടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇന്നിവിടെ രണ്ടുപേരെ ആദരിക്കുന്നു. ഒന്ന്, പുരസ്കാരം നൽകുന്നത് ഈ നാട്ടിലെ പാചക വിദഗ്ധനായ ശ്രീ വൈദ്യനാഥയാണ്. നമുക്കറിയാം, ഏറ്റവും ഈ അരവ അറുപത്തിനാല് കലകളിൽ ഏറ്റവും സുപ്രധാനമായ കല പാചകകല തന്നെയാണ്.
വേണുഗോപാൽ ചക്കിങ്കൽ അധ്യക്ഷനായി. ഭാസി മാങ്ങാട്ട്, വിജയൻ അങ്ങേപ്പാട്, ഗോപിനാഥൻ കിഴക്കേക്കര, സുനിൽ എന്നിവർ പ്രസംഗിച്ചു.